Yeah, one last game against Kuwait. Uh, for all our sakes, let's do let's do a good game. Let's win the game, and uh, and we can depart happily.
But it's Sunil Chhetri who takes it.
രണ്ട് പതിറ്റാണ്ടോളം ഇന്ത്യൻ ഫുട്ബോളിൽ ഉയർന്നുകേട്ടിരുന്ന പേരായിരുന്നു സുനിൽ ഛേത്രിയുടേത്. പത്തൊൻപത് വർഷക്കാലത്തെ തന്റെ കരിയറിന് വിരാമമിട്ട് ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം സുനിൽ ഛേത്രി ഫുട്ബോളിനോട് വിട പറഞ്ഞു. കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ ഇന്നലെ നടന്ന ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ കുവൈറ്റിനെതിരെ ഗോൾരഹിത സമനിലയോടെയാണ് ഛേത്രി തന്റെ നീല ജേഴ്സി അഴിച്ചത്. അവസാന മത്സരത്തിൽ തൊണ്ണൂറ് മിനിറ്റും ഛേത്രി കളിച്ചിട്ടും ഗോളടിക്കാൻ സാധിച്ചില്ല. രാജ്യാന്തര ഫുട്ബോളിൽ നൂറ്റി അൻപത്തിയൊന്ന് മത്സരങ്ങളിൽ തൊണ്ണൂറ്റിനാല് ഗോളുകളും പതിനൊന്ന് അസിസ്റ്റുകളുമായാണ് ഛേത്രിയുടെ മടക്കം. നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങളിൽ ദേശീയ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയവരിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും ലയണൽ മെസ്സിക്കും തൊട്ടു പിന്നാലെയാണ് സുനിൽ ഛേത്രിയുടെ സ്ഥാനം. രാജ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും ഏറ്റവും കൂടുതൽ തവണ ക്യാപ്റ്റനായ താരവും ഛേത്രി തന്നെയാണ്. രണ്ടായിരത്തി അഞ്ചിൽ പാകിസ്ഥാനെതിരെയാണ് ആദ്യമായി സുനിൽ ഛേത്രി ഇന്ത്യക്ക് വേണ്ടി പന്ത് തട്ടുന്നത്. I M Vijayan, Jopaul Ancheri, Baichung Bhutia തുടങ്ങിയ ഇന്ത്യൻ നായകന്മാർക്ക് ശേഷം ഇന്ത്യൻ ഫുട്ബോളിന്റെ നായക പദവിയിൽ എത്തിയ താരമാണ് ഛേത്രി. അരലക്ഷം കാണികളാണ് ഇന്നലെ സുനിൽ ഛേത്രിയുടെ അവസാന മത്സരം കാണാനെത്തിയത്.
With the ball at his feet. Hands folded in gratitude. Face stern before a penalty. A country on his shoulders. Waving goodbye to a part of himself.